നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാമക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് ശിഹാബ് ചോറ്റൂർ. ഇന്ത്യൻ മുസ്ലിം ആയതിൽ അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ വളരെ വിവാദമായി മാറുന്നതും. നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് ദേശീയ മുസ്ലിം ആയതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ സംഘപരിവാർ പ്രവേശനത്തിന്റെ ആദ്യ പടിയാണ് എന്നാണ് സംസാരം. മലപ്പുറത്ത് നിന്ന് മക്കയിലേക്ക് കാൽനട യാത്രയായി യാത്ര ചെയ്ത് ഹജ്ജ് ചെയ്ത് വാർത്തകളിൽ ഇടം പിടിച്ചയാളാണ് ശിഹാബ്. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലാണ് ശിഹാബ് മോദിക്ക് നന്ദി പറഞ്ഞ് രംഗത്തെത്തിയത്. ഇതോടൊപ്പം വിവിധ മതവിഭാഗങ്ങൾക്കും കുട്ടികൾക്കുമൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഭാരതം ഒന്നാകെ ഒറ്റ ചിത്രത്തിൽ എന്ന അടിക്കുറിപ്പോടെയുള്ള എക്സ് പോസ്റ്റും കൂട്ടത്തിലുണ്ട്. ദേശീയ പതാക പിടിച്ചു നിൽക്കുന്ന സ്വന്തം ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് വലിയ വിവാദത്തിനും തിരിതെളിയിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് പോസ്റ്റിനു താഴെ വിമർശനവുമായി രംഗത്തെത്തിയത്. ഇതിനു വേണ്ടിയാണോ നടന്ന് ഹജ്ജ് ചെയ്യാൻ പോയതെന്ന് ഒരാൾ ചോദിക്കുന്നു. ഇനി ഹജ്ജിനു വേണ്ടി സൗദി വരെ നടക്കേണ്ടതില്ലെന്നും അയോധ്യ വരെ മതിയെന്നും മറ്റൊരാൾ വിമർശിച്ചു. അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്ത ഭൂമിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന രാമക്ഷേത്രത്തിൽ ഇന്നലെയാണ് വിഗ്രഹ പ്രതിഷ്ഠ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു പ്രതിഷ്ഠ നിർവഹിച്ചത്. ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവത്, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നതും. ബി ജെ പി വലിയൊരു രാഷ്ട്രീയ നീക്കമാണ് ഇന്നലെ നടത്തിയത്. മാത്രമല്ല, ക്ഷേത്രം പണിതിരിക്കുന്നത് ഒരു മസ്ജിദ് തകർത്ത സ്ഥലത്താണ്. ഇന്ത്യയെ ബി ജെ പി വർഗീയമായി ഭിന്നിപ്പിച്ചത് ഈ പേര് പറഞ്ഞാണ്. ഇതൊക്കെ വ്യക്തമായിട്ട് അറിയാമായിട്ടും ഈ ദിവസം തന്നെ മോദിക്ക് നന്ദി പറയാൻ ശിഹാബ് ചോറ്റൂർ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടും സംശയം വേണ്ട, സംഘപരിവാർ കൂടാരത്തിലേക്ക് തന്നെയാണ് ശിഹാബിന്റെ പോക്ക്. അത് വ്യക്തമാക്കുന്നത് തന്നെയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ നിലപാടും. വലിയ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നേരിടുന്ന നേതാവാണ് ശിഹാബ് ചോറ്റൂർ. യൂട്യൂബ് ഹാജി എന്നാണ് വിമർശകർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വലിയ വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ കാൽനട യാത്രയ്ക്കെതിരെയും ഉയർന്നിട്ടുണ്ട്. സമുദായത്തിലെ തന്നെ ഒരു വിഭാഗം ഇദ്ദേഹത്തിന്റെ കനത്ത വിമർശകരുമാണ്. എന്തായാലും കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞു. ഇനി എന്നാണ് ഔദ്യോഗികമായ പ്രഖ്യാപനമെന്ന് കാത്തിരുന്ന് കണ്ടാൽ മതി.